ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി, വാമന ഏകാദശി. ഇപ്രാവശ്യത്തെ ഏകാദശിക്ക് വളരെ പ്രത്യേകതയുണ്ട്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിൽ നമുക്ക് 3-ാം തീയതി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് 4-ാം തീയതി 1 മിനിറ്റ് മാത്രമാണ് പാരണാസമയം കിട്ടുന്നത്. നമുക്ക് നോക്കാല്ലേ അത് എങ്ങനെയാണ് ഏകാദശി തിഥിയുടെ അനുസരിച്ച് അത് വന്നത് എന്ന്. 2025 സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ചയും മലയാള മാസം ചിങ്ങമാസം 18-ാം തീയതിയും ഹിന്ദു മാസമായ ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി വാമന ഏകാദശി എന്നും പാർശ്വ ഏകാദശി എന്നും പത്മ എന്നും പരിവർത്തിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. വൈകുണ്ഠവാസിയായ ഭഗവാൻ നാരായണൻ യോഗനിദ്രയിലേക്ക് പോയ ദിനമായ ദേവശയനി ഏകാദശി മുതൽ 2 മാസം കഴിഞ്ഞ് ഭഗവാൻ ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നു എന്ന് പുരാണത്തിൽ പറയുന്നു. അതുകൊണ്ട് ഈ ഏകാദശിയെ പരിവർത്തിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. നമ്മുടെ ആദി വിരാട് പുരുഷ നാരായണനായ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധിപനായ ഭഗവാൻ നാരായണന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന അവതാരമെടുത്ത ദിനമാണ് എന്നും പറയപ്പെടുന്നു. ഈ ഏകാദശി നാളിൽ ഭഗവാന്റെ വാമന രൂപം ധ്യാനിച്ച് ഓം വാമനായ നമഃ എന്ന് എല്ലാവരും ജപിക്കുക. കൂടെ നമ്മുടെ നാരായണ മന്ത്രങ്ങൾ നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. നമ്മുടെ അസുര രാജാവായ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതല്ല കേട്ടോ. 14 ലോകങ്ങളിലും വെച്ച് ഏറ്റവും സുന്ദര ലോകമായ സുതലത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. മഹാബലി ചക്രവർത്തി നാരായണന്റെ വലിയ ഭക്തനായിരുന്നു. ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എല്ലാവർക്കും തന്നെ അറിയാമല്ലേ? ഇപ്രാവശ്യത്തെ ഏകാദശി ഇന്ത്യയിൽ ചില സ്ഥലങ്ങളിൽ 4-ാം തീയതി എടുക്കുന്നവരുമുണ്ട്. എന്നാൽ നമ്മൾ കേരളത്തിലുള്ളവർ 3-ാം തീയതിയാണ് ഏകാദശി എടുക്കേണ്ടത്. അപ്പോൾ പാരണ വീടുന്ന സമയം വളരെ ശ്രദ്ധിക്കുക. ഇപ്രാവശ്യം 4-ാം തീയതി ഞാനിവിടെ തിരുവനന്തപുരത്തിരുന്നാണ് പറയുന്നത്. എങ്കിലും നമ്മുടെ എല്ലാ ജില്ലകളിലും തന്നെ 10:18 മുതൽ 4-ാം തീയതി 10:18 മുതൽ 10:19 വരെ, അതിന്റെ ഇടയ്ക്ക് 1 മിനിറ്റ് സമയമാണ് നമ്മൾക്ക് കിട്ടുന്നത്. എങ്കിലും നമുക്ക് 10:17 മുതൽ 10:19 വരെ വേണമെങ്കിൽ നോക്കാം. അത്ര മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ ഇതോർത്താരും പേടിക്കണ്ട. ഇനിയും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത്തിരി സമയം മാറിപ്പോയി എന്നോർത്ത് നമുക്ക് പാപമൊന്നും കിട്ടുകയില്ല കേട്ടോ. എന്നാലും നമ്മുടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രം 4-ാം തീയതി ഏകാദശി എടുക്കുന്നതുണ്ട്. അതുപോലെ യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ 3-ാം തീയതിയാണ് എടുക്കുന്നതും 4-ാം തീയതി അവർക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുന്നുമുണ്ട്. അതായത് ഏകാദശി തിഥി അനുസരിച്ചാണല്ലോ നമ്മൾ പാരണ വീടുന്നതും അതുപോലെ ഹരിവാസരം നോക്കുന്നതും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ 7 മണി മുതൽ അല്ലെങ്കിൽ 8 മണി മുതൽ 10:17 വരെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ളവർക്ക് ഏകാദശി എടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഏകാദശി എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ നമ്മുടെ ഏകാദശി വ്രതത്തിലെ ഏറ്റവും പുണ്യമുഹൂർത്തമാണ് ഹരിവാസര സമയം. ഈ പ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് 3-ാം തീയതി രാവിലെ 10:21 മുതൽ രാത്രി 10:21 വരെയാണ്. എങ്ങനെയാണ് ഹരിവാസര സമയമെടുക്കുന്നത് എന്നും എല്ലാവർക്കും തന്നെ ഇപ്പോഴറിയാമല്ലേ. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 12 മണിക്കൂറാണ് ഹരിവാസര സമയം. നമ്മുടെ ഈ പ്രാവശ്യത്തെ ഏകാദശി തിഥി ആരംഭം 3-ാം തീയതി വെളുപ്പിന് 3:53-നും 4-ാം തീയതി വെളുപ്പിന് 4:21-നുമാണ് തീരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹരിവാസര സമയം വരുന്നത് 3-ാം തീയതി 10:21 മുതൽ 10:21 വരെ രാത്രിയാണ്. നമ്മുടെ ഉദയഭാരതം കലണ്ടറിൽ രാത്രി 9 വരെ കിടക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടി, ആ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാന് വേണ്ടി, നമുക്ക് വേണ്ടിയും കൂടിയാണ് നമ്മൾ വ്രതം ആചരിക്കുന്നത്. ഈ ഹരിവാസര സമയത്ത് ഭഗവാൻ നാരായണൻ ലക്ഷ്മി സമേതനായി തന്റെ ഭക്തരെ കാണാനെത്തുന്നു എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. ഈ സമയം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരുപാട് നാമങ്ങൾ ചൊല്ലുന്നതിലല്ല കാര്യം. ഒരു നാമമാണെങ്കിലും അത് ചിത്തശുദ്ധിയോടെ ഏകാഗ്രതയോടെ ചൊല്ലുക. ഒരു ദേവനെ തന്നെ ഉപാസിക്കുക. അതിനൊരു കഥയില്ലേ, കേട്ടിട്ടുണ്ടോ? നമ്മുടെ പെരുന്തച്ഛനില്ലേ, ഒരു അഗ്നിഹോത്രിയെ കാണാൻ പോയൊരു കഥ. അതായത് പെരുന്തച്ഛൻ ഒരു അഗ്നിഹോത്രിയെ കാണാൻ പോയി. അദ്ദേഹം ചെന്നപ്പോൾ വെളുപ്പിനെ ആയിരുന്നു ചെന്നത് കേട്ടോ. തിരുമേനി ഗണപതി ഹോമം നടത്തുകയായിരുന്നു. ഗണപതി ഹോമം ഒരു അരമണിക്കൂറിലൊക്കെ കൂടുതലെടുത്തു. അപ്പോൾ ഈ പെരുന്തച്ഛൻ എന്ത് ചെയ്തു? ഇരുന്ന സ്ഥലത്ത് ഒരു വലിയ കുഴി കുത്തി. തിരുമേനി വീണ്ടും സരസ്വതി പൂജ, പിന്നീട് ദേവി പൂജ, നാരായണ പൂജ, ശിവപൂജ, അങ്ങനെ കുറേ ദേവന്മാർക്ക് പൂജ ചെയ്തുകൊണ്ടേയിരുന്നു. ആ സമയമെല്ലാം പെരുന്തച്ഛൻ ബോറടിച്ചിട്ട് എന്ത് ചെയ്തു? ഓരോ കുഴികൾ കുത്താൻ തുടങ്ങി. അങ്ങനെ പൂജകളെല്ലാം കഴിഞ്ഞു. ഈ അഗ്നിഹോത്രി ഇറങ്ങി വന്നപ്പോൾ, ഇതെന്താണ് പെരുന്തച്ഛ ഈ കാണിച്ചിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, തിരുമേനി ഓരോ പൂജ ചെയ്യുമ്പോഴും ഞാൻ ഓരോ കുഴി കുത്തി, പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കുഴി കുത്തിയിരുന്നെങ്കിൽ ഒരുപാട് വെള്ളം കണ്ടേനും. അതിന്റെ എന്താണ് നമ്മൾ അർത്ഥം മനസ്സിലാക്കുന്നത്? ഒരുപാട് ദേവന്മാരെ പൂജിക്കുന്നതിലും നല്ലതാണ് ഒരു ദേവനെ തന്നെ ഉപാസിക്കുന്നത്. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം. അതായത് ആകാശത്തിൽ നിന്ന് പെയ്തിറങ്ങുന്ന മഴകൾ ഏത് പുഴയിലെത്തിയാലും അത് സാഗരത്തിലെത്തും. അതുപോലെ സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ഏത് ദേവനെ പൂജിച്ചാലും അത് നമ്മുടെ കേശവനിലെത്തും എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യവ്രതമായ ഏകാദശി വ്രതം അത് എല്ലാവരും അവരവരാൽ കഴിയുന്നത് പോലെ അനുഷ്ഠിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഏകാദശി വ്രതം അറിയാം. എങ്കിലും ദശമി, ഏകാദശി, ദ്വാദശി നാളുകളിൽ 3 ദിനങ്ങളിലായി നീണ്ടുകിടക്കുന്ന ഈ വ്രതം ഭഗവാൻ നാരായണനു വേണ്ടി ആ ശ്രീഹരിയുടെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും എടുക്കുക. നിർജ്ജലമായിട്ടോ ചെറിയ തോതിൽ പാലും പഴങ്ങളും ഒക്കെ കഴിച്ചോ, അതുപോലെ നമ്മുടെ സാവുതാൻ ചൗവരിയോ അല്ലെങ്കിൽ കപ്പ, ചേന അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പച്ചക്കറികൾ അല്ലെങ്കിൽ വെജിറ്റബിൾ കഴിച്ചുകൊണ്ടും എടുക്കാം. എല്ലാം മിതമായി കഴിക്കുക. അതിലൊക്കെ ഉപരി ചിത്തശുദ്ധിയാണ്. അരി ആഹാരങ്ങളും ധാന്യങ്ങളും വർജിക്കുക. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഷുഗർ അല്ലേ? അപ്പം നമ്മൾ ഈ 3 ദിവസം കുറച്ച് അരി ആഹാരങ്ങളും മറ്റുള്ള ധാന്യങ്ങളും ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം കിട്ടും. അതുപോലെ ഇപ്രാവശ്യത്തെ ഏകാദശിയുടെ പ്രത്യേകത ദാനമാണ്. എല്ലാ ഏകാദശിയിലും നമ്മൾ പറയാറുണ്ട് ദാനം കൊടുക്കണമെന്ന്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ അസുര ചക്രവർത്തിയായ മഹാബലി അദ്ദേഹത്തിന്റെ എല്ലാ രാജ്യങ്ങളും എല്ലാ സ്വത്തുക്കളും ഭഗവാന് ദാനമായിട്ട് കൊടുത്ത ഏകാദശി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ദാനം കൊടുക്കുക. അതുപോലെ വിശന്ന് വരുന്ന പക്ഷി മൃഗാദികൾക്ക് ഒരിറ്റ് വെള്ളവും അന്നവും കൊടുക്കുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ല ചിത്തശുദ്ധിയോട് കൂടി ചെയ്യുന്ന വ്രതം. എല്ലാവർക്കും ഏകാദശി വ്രതമെടുക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ നാമങ്ങൾ, അതുപോലെ ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം ഒക്കെ വായിക്കുകയും പ്രചരിപ്പിക്കുകയും ഭഗവത്ഗീത നമ്മുടെ ജീവിതചര്യ എന്ന പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു കാറ്റലോഗാക്കി മാറ്റുക, നമ്മുടെ ജീവിതത്തിലെ ഒരു വഴികാട്ടിയാക്കി മാറ്റുക. എല്ലാവരോടും ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ആ ഭഗവത്ഗീത ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ തളരുകയേയില്ല. ഹരേ കൃഷ്ണ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ് ശ്രീ രാധേ രാധേ.